പേശികളുടെയും നാഡികളുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനങ്ങളും രക്തസമ്മർദ്ദവും ശരിയായി നിയന്ത്രിക്കുന്നതിൽ പൊട്ടാസ്യം വളരെ പ്രധാനപ്പെട്ട മിനറലാണ്. ദഹനം, ഹൃദയത്തിന്റെ സ്വാഭാവിക റിതം നിലനിർത്തൽ, ശരീരത്തിലെ ആസിഡ് നില ബാലൻസ് ചെയ്യൽ എന്നിവയിലും പൊട്ടാസ്യത്തിന് വലിയ പങ്കുണ്ട്. ശരീരത്തിലെ പൊട്ടാസ്യം മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്ന പ്രധാന അവയവം വൃക്കകളാണ്. പൊട്ടാസ്യത്തിന്റെ അളവിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കും. കടുത്ത ദാഹം, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള തോന്നൽ എന്നിവ പൊട്ടാസ്യം കുറയുന്നതിന്റെ ലക്ഷണങ്ങളാണ്. കൈകാലുകളിലെ പേശികൾക്ക് തളർച്ചയും ബലഹീനതയും അനുഭവപ്പെടുന്നതിനാൽ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകും. പേശികൾക്കുണ്ടാകുന്ന ബലക്ഷയം ചിലപ്പോൾ പക്ഷാഘാതത്തിനും ശ്വാസതടസ്സത്തിനും വരെ ഇടയാക്കും. പച്ചനിറത്തിലുള്ള ഇലക്കറികൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, കാഷ്യൂനട്ട്, വാഴപ്പഴം, ഓറഞ്ച്, തേങ്ങാവെള്ളം, തക്കാളി, സോയ മിൽക്ക്,ആൽമണ്ട് മിൽക്ക്, യോഗർട്ട്, ചിക്കൻ എന്നിവ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പൊട്ടാസ്യം കുറവുള്ളവർക്ക് ഈ ഭക്ഷണം കഴിക്കാവുന്നതും പൊട്ടാസ്യം കൂടുതലുള്ളവർക്ക് ഇവ ഒഴിവാക്കാവുന്നതുമാണ്.